വനിതാ അഭിഭാഷകയ്ക്ക് സീനിയർ അഭിഭാഷകനിൽ നിന്നും ക്രൂരമർദ്ദനം. ജോലിയിൽ നിന്ന് അകാരണമായി പറഞ്ഞുവിട്ടത് ചോദ്യം ചെയ്തപ്പോഴാണ് സീനിയർ അഭിഭാഷകൻ മർദ്ദിച്ചതെന്ന് ജൂനിയർ അഭിഭാഷക അഡ്വക്കേറ്റ് ശ്യാമിലി ജസ്റ്റിൻ പറഞ്ഞു. തിരുവനന്തപുരം വഞ്ചിയൂരിലാണ് വനിതാ അഭിഭാഷകയെ സീനിയർ അഭിഭാഷകൻ ക്രൂരമായി മർദ്ദിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ജോലിയിൽ നിന്നും പറഞ്ഞുവിട്ടത്. എന്നാൽ വെള്ളിയാഴ്ച ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. തുടർന്നാണ് തിരിച്ചെത്തിയത്. ഇതിനുശേഷം ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനുണ്ടായ സാഹചര്യം പറയണമെന്ന് ഇന്ന് അഭിഭാഷകനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ പ്രകോപിതനായി തന്നോട് അങ്ങനെ ചോദിക്കാനായോ എന്ന് ചോദിച്ച് മുഖത്താഞ്ഞടിക്കുകയായിരുന്നുവെന്നും യുവതി ആരോപിച്ചു. അഭിഭാഷകന്റെ ക്രൂരമർദ്ദനത്തിനിരയായ അഡ്വക്കേറ്റ് ശ്യാമിലിയുടെ CT scan പൂർത്തിയായി. സംഭവത്തിൽ ബാർ അസോസിയേഷനും വഞ്ചിയൂർ പോലീസിലും യുവതി പരാതി നൽകി. പരാതിയിൽ വഞ്ചിയൂർ പോലീസ് ആശുപത്രിയിലെത്തി യുവതിയുടെ മൊഴിയെടുക്കുകയാണ്. ബെയിലിൻ ദാസ് എന്ന സീനിയർ അഭിഭാഷകനെതിരെയാണ് പരാതി. യുവതിയുടെ മുഖത്ത് ക്രൂരമർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. ഇയാൾ ജൂനിയർ അഭിഭാഷകരോട് വളരെ മോശമായാണ് പെരുമാറാറുള്ളതെന്ന് മർദ്ദനമേറ്റ അഭിഭാഷക പറഞ്ഞു.